ഹായ് നമസ്കാരം, Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ലീഫ് പ്രിന്റിന്റെ പാനൽ കട്ടിന്റെ ഒരു ഫുൾ സ്ലീവ് കിടിലം പ്രീമിയം കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് എന്താ പറയാ, റേറ്റിൽ അല്പം കൂടുതലുണ്ട്. കാരണം Anika Designs എപ്പോഴും കൊണ്ടുവരുമ്പോൾ എന്താ പറയാ, എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റേറ്റിലായിരിക്കും എപ്പോഴും കൊണ്ടുവരുന്നത്. അപ്പൊ നമുക്ക് മെറ്റീരിയലും അതിന്റെ ആ ഒരു എന്താ പറയാ ഒരു പ്രീമിയം ആ ഒരു ഐറ്റം വരുമ്പോൾ അതിന്റെ ഒരു ഡിഫറൻസ് ഉണ്ടാവും. ഈ ഒരു ഐറ്റം കുറച്ച് എന്താ പറയാ കോസ്റ്റ്ലി ആയിട്ടുള്ള ഐറ്റമാണ്. പക്ഷേ Anika Designs-ലാണ് നിങ്ങൾക്ക് ഏറ്റവും വില കുറച്ച് കിട്ടുന്നത് എന്നുള്ളത് ഞാൻ ഉറപ്പായിട്ടും പറയാം. നിങ്ങൾക്ക് പുറത്തെ ഷോപ്പുകളിൽ ഇത് ആയിരത്തി ഇരുന്നൂറിനും ആയിരത്തി നാനൂറിനും ഒക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. Anika Designs ഇത് കൊണ്ടുവന്നിട്ടുള്ളത് വെറും തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. പക്ഷെ നമ്മുടെ കസ്റ്റമേഴ്സിനെ സംബന്ധിച്ച് അത്യാവശ്യം ഇത് ഹൈ റേറ്റ് ആണോ എന്ന് എനിക്കറിയാം. പക്ഷെ എന്താ പറയാ, അത്രയും ക്വാളിറ്റി ഐറ്റം ആണ്. ഈ ഒരു എമൗണ്ടിന് മറ്റൊരിടത്തും നിങ്ങൾക്ക് കിട്ടത്തില്ല. കിടിലൻ കളക്ഷൻ ആണ്. അപ്പൊ നമുക്ക് ക്ലോസ് അപ്പ് വ്യൂലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കളക്ഷൻ ആണ്. നമുക്ക് എന്താ പറയാ, ഫുൾ സ്ലീവ് വരുന്നത് അല്ലേ? അതായത് നമുക്ക് ഫുൾ ലെങ്ത് സ്ലീവില് ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള എന്താ പറയാ കോട്ടൺ കളക്ഷൻസും അതുപോലെ വീനെക്കും ഒക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഒരു പാനൽസിൽ റൗണ്ട് നെക്കിൽ ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. ലീഫ് പ്രിന്റിൽ നല്ല അടിപൊളി കോട്ടൺ ആണ്. അതായത് നമുക്കൊരു അജ്രക് പ്രിന്റിന്റെ ഒരു എന്താ പ്രിന്റ് വ്യത്യാസം ഉണ്ടെങ്കിലും നമുക്ക് ആ ഒരു എഫക്ട് കിട്ടുന്ന ഒരു ഐറ്റം ആണ്. നല്ല ഭംഗിയുള്ള ബ്ലാക്കിൻ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ബ്ലാക്കിൻ അതൊരു ബ്രിക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്. അതിൽ തന്നെ കറണ്ട് പോയി. മഴയത്ത് വലിയൊരു പ്രശ്നമാണ്. പവർ കട്ട് ഭയങ്കര ഇഷ്യൂ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നമ്മളെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കും, കറണ്ട് പോകും, അപ്ലോഡ് ചെയ്യാൻ നേരം കറണ്ട് പോകും, ആകെ പ്രശ്നമാണ്. രണ്ട് ദിവസം ഞാൻ ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം ഞാൻ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോസ് ഒന്നും എടുത്ത് വെച്ച് അപ്ലോഡ് ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു ഡിലേ വന്നത്. Anyway, back to video. ദേ നല്ല ഭംഗിയുള്ള റൗണ്ടഡ് നെക്കിൽ നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. എന്താ പറയുക, മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ലീഫ് പ്രിന്റ് കണ്ടോ, നമുക്ക് ബ്ലാക്കിൽ ഒരു ബ്രിക്ക് റെഡ് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. പന്ത്രണ്ടോളം പാനൽസ് ആണ് എടുത്തിട്ടുള്ളത്. യോ കട്ടിങ്ങിലാണ് വന്നിട്ടുള്ളത്. ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ലെങ്ത് വന്നിട്ട് നല്ല എന്താ പറയുക ഫുൾ ലെങ്ത് ആണ്. നമുക്ക് ഇവിടെ നല്ല ചുരുക്ക് കിട്ടുന്നുണ്ട് കണ്ടോ, നല്ല ചുരുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ് Anika Designs വന്നിട്ടുള്ളത്. നല്ല സിംഗിൾ കളർ ചാർട്ടാണ്, പക്ഷെ ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ് കേട്ടോ. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ. ഞാൻ എപ്പോഴും പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഇപ്പൊ ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റണമെന്നില്ല. പക്ഷേ ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് മറ്റൊരിടത്തും ഈ ഒരു എമൗണ്ടിൽ കിട്ടത്തില്ല. അത് Anika Designs-ന്റെ പ്രിവിലേജ് എന്താ പറയാ, ഞങ്ങളുടെ ഒരു അവകാശം തന്നെയാണ്, അല്ലെങ്കിൽ ഞാൻ ചാലഞ്ച് ചെയ്യുന്ന കാര്യം തന്നെയാണ്. ഉറപ്പായിട്ടും ഈ ഒരു റേറ്റ് മറ്റൊരിടത്തും റീറ്റെയിൽ ഷോപ്പിൽ നിങ്ങൾക്ക് കിട്ടത്തില്ല.
അപ്പൊ വേഗം ആയിക്കോട്ടെ, ഈ ഒരു എമൗണ്ട് ഇപ്പൊ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും വാങ്ങിക്കാം. നമുക്ക് forty seven forty eight length വരുന്നുണ്ട് കേട്ടോ. പാനൽസിൽ നല്ല ഫ്ലെയർ ഉണ്ട് ആക്ച്വലി കണ്ടോ, നല്ല ഫ്ലെയറിൽ കിടക്കുന്ന ഒരു ഐറ്റമാണ്. നല്ല രസമുണ്ട് കാണാൻ. അതുപോലെ തന്നെ എന്താ പറയുക, ഷ്രിങ്ക് ആവുന്ന കോട്ടൺ ഒന്നും അല്ല, കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. നമുക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കിടിലൻ ഐറ്റം. ഞാൻ എപ്പോഴും പറയത്തില്ലേ, നമ്മൾ എന്താ പറയുക, ഒരുപാട് വർക്ക് വാരി വലിച്ച് നമ്മളൊരു പാർട്ടിക്ക് പോകുമ്പോൾ ഇടുന്നതിനേക്കാളും നമ്മൾക്ക് അവിടെ ഡിഫറെന്റ് ആയിട്ട് നിൽക്കണം. നമ്മളോട് എല്ലാവരും നമ്മുടെ ഡ്രസ്സിങ്ങിനെയും നമ്മുടെ സ്റ്റൈലിനെയൊക്കെ പറ്റി ചോദിക്കണം എന്ന് വിചാരിക്കുമ്പോൾ തീർച്ചയായിട്ടും അതെന്ന് പറയുന്നത് എന്താണ്, അപ്പൊ നമ്മൾ കുറച്ച് ഡിഫറെന്റ് ആയിട്ട് ചിന്തിക്കണം. അപ്പോൾ ആ ഒരു പാറ്റേണിനൊക്കെ പറ്റിയ ഒരു ഐറ്റം ആണിത്. ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. നല്ല കിടിലൻ കളക്ഷൻസ് ആണ്. തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് Anika Designs ഒരു പ്രീമിയം കളക്ഷൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Bye, take care.